ഹലോ എവരിബഡി, നമ്മുടെ ചാനലിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു കട്ട്ലേറ്റ് നോക്കിയാലോ. അതായത് നമ്മുടെ മക്കൾക്കൊക്കെ ഇത് കൊടുക്കുമ്പോൾ ഇഞ്ചി ആണെങ്കിലും വേപ്പില ആണെങ്കിലും അതൊക്കെ നമ്മുടെ മക്കളത് പെറുക്കി കളയും അല്ലേ. അപ്പോൾ അങ്ങനെ ഇനി പേടിക്കേണ്ട കാര്യം, അതിന് പകരം നമുക്ക് നല്ല അടിപൊളിയായിട്ട് അവരൊന്നും പറക്കി കളയാത്ത രീതിയിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരു കട്ട്ലേറ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാനിന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, മറക്കല്ലേ കേട്ടോ. അപ്പം നമുക്ക് കടക്കാം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് mutton കട്ട്ലേറ്റ് ആണ് അല്ലേ. ചിക്കനും ബീഫ് കട്ട്ലേറ്റൊക്കെ കഴിച്ച് കുട്ടികൾ മടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഇന്ന് mutton കട്ട്ലേറ്റ് ഉണ്ടാക്കാം. അപ്പോൾ mutton നമ്മളൊരു നൂറ്റമ്പത് ഇരുന്നൂറ് ഗ്രാം mutton എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ടത് വേവിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങാണ്. നിങ്ങൾക്കത് പുഴുങ്ങിയിട്ടെടുക്കാം, കഷ്ണങ്ങളാക്കി പുഴുങ്ങി വേവിച്ചെടുക്കാം, എങ്ങനെ വേണമെങ്കിലാവാം. ഇവിടെ mutton ഞാൻ എടുത്തിരിക്കുന്നത് വേ അതിൻ്റെ കൂടെ മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് ഇഞ്ചി എന്നിവ ചേർത്ത് വേവിച്ചെടുത്തതാണ്. അതിൻ്റെ കൂടെ ഈ ഉരുളക്കിഴങ്ങും. ഇനി നമുക്ക് ആവശ്യമുള്ളത് കുറച്ച് ചുവന്നുള്ളി, ഇഞ്ചി, പച്ചമുളക്, വേപ്പില, തരി അല്ലെങ്കിൽ കുറച്ച് ഒരു വെളുത്തുള്ളി എന്നിവയാണ്. അത് നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിലിട്ടിട്ട് അരച്ചെടുക്കുകയാണ് വേണ്ടത്. ഈ മട്ടൻ്റെ കൂട്ടത്തിലിട്ട് നമുക്കത് മിക്സിയിലിട്ടോ അല്ലെങ്കിൽ അമ്മിയിലിട്ടിട്ടോ നമുക്കത് അരച്ചെടുക്കാം. ദാ ഈ ഒരു പരുവത്തിൽ നമുക്ക് അരച്ചെടുത്താൽ മതി, വല്ലാതെ അരയണ്ട. ഈ ഒരു പാകത്തിൽ നമുക്ക് അരച്ചെടുക്കാം. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ഇതിൻ്റെ കൂടെ അങ്ങ് ഉടച്ച് ചേർക്കണം. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വല്ലാതെ അങ്ങ് ഉരുളക്കിഴങ്ങ് വേവിച്ച് പോകരുത്. ആ വേവിച്ച് പോയി കഴിഞ്ഞാൽ നല്ല പേസ്റ്റ് രൂപത്തിലായാൽ നമുക്ക് നമ്മുടെ കട്ട്ലേറ്റ് ഉരുട്ടാൻ പാകത്തിന് കിട്ടില്ല. അപ്പോൾ വല്ലാതെ അങ്ങ് വേവിക്കരുത്. അപ്പോൾ അത് വേവിച്ച് ഉടച്ച് നമ്മളിതിൻ്റെ ഈ മട്ടൻ്റെ കൂടെ നമ്മൾ ചേർക്കുകയാണ് ചെയ്തിരിക്കുന്നത്. കണ്ടോ, ഈ ഒരു പാകത്തിനായി കഴിഞ്ഞാലാണ് നമുക്കത് ഉരുട്ടിയെടുക്കാനായിട്ട് സാധിക്കുള്ളൂ, ഇല്ലെങ്കിൽ അത് കുഴഞ്ഞു പോകും. അപ്പം നമ്മളതിനി ചെയ്യേണ്ടത് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർക്കുകയാണ്. നമ്മൾ ആദ്യമേ പൊടികളൊന്നും ചേർത്തിട്ടില്ല, തരി ഉപ്പും മഞ്ഞൾപ്പൊടി മാത്രം ഇട്ടിട്ടാണ് നമ്മുടെ mutton നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യമായ പൊടിക്കൂട്ടുകൾ നമുക്ക് ചേർക്കാം. അപ്പോൾ അതിനായിട്ട് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി. എരിവിനനുസരിച്ച് നിങ്ങൾക്കത് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം, അത് ഓരോരുത്തരുടെ ഇഷ്ടപ്രകാരമാണ്. നമ്മൾ മുളക് പൊടി ഒരു ടീസ്പൂണ്, മല്ലിപ്പൊടി, അതുപോലെ ഗരം മസാലപ്പൊടിയും അര ടീസ്പൂൺ വീതമാണ് എടുത്തിരിക്കുന്നത്. ടേസ്റ്റിനും എരിവിനും അനുസരിച്ച് നമുക്കത് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇനി നമ്മൾ നമ്മുടെ ഉപ്പിന് ചേർത്തില്ലല്ലോ, നമ്മൾ ഓൾറെഡി ഉപ്പ് ചേർത്തിട്ടാണ് mutton വേവിച്ചിരിക്കുന്നത്. എന്നാലും ആവശ്യമായ ഉപ്പ് ചേർക്കുക, കുഴയ്ക്കുക. ഈ ഒരു പരുവത്തിൽ നമുക്ക് നമ്മുടെ മട്ടൻ്റെ ആ കൂട്ട് കിട്ടും. ഉരുട്ടി വെച്ചിരിക്കുകയാണ് നമ്മൾ, കണ്ടോ, നല്ല സുന്ദര കുട്ടപ്പനാക്കി നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി ആ സുന്ദര കുട്ടപ്പനെ നമ്മൾ എന്ത് ചെയ്യണം, ഇതേപോലെ ഉരുട്ടിയെടുക്കണം. അപ്പോൾ നമ്മൾ ഷേപ്പറൊന്നും എടുക്കണ്ട, നമ്മൾ ഇതേപോലെ ജസ്റ്റ് ഒരു റൗണ്ട് ഷേപ്പിലെടുത്തിട്ട് നമ്മുടെ കയ്യിലിട്ട് തന്നെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു ഷേപ്പ് കിട്ടും. അതാണ് ഏറ്റവും നല്ല ഷേപ്പ് കേട്ടോ. അല്ലാതെ നമുക്ക് ഷേപ്പറിലൊന്നും ഇട്ടിട്ട് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല, ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. അപ്പം നമ്മൾ അങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ ഒരു ഇരുന്നൂറ് ഗ്രാമൊക്കെ mutton എടുത്തു കഴിഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ചോളം കട്ട്ലേറ്റ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഇനി ഇതിലേക്ക് നമുക്ക് അടുത്ത ആവശ്യമായിട്ടുള്ളത് ബ്രെഡ് ക്രംസ് ആണ്. നമ്മൾ സാധാ കടയിൽ നിന്ന് മേടിക്കുന്ന വൈറ്റ് ബ്രെഡ് അല്ലെങ്കിൽ ബ്രൗൺ ബ്രെഡ് ആയാലും അത് പൊടിച്ചെടുക്കുക. റൊട്ടി എന്ന് പറയും അല്ലേ, ചിലയിടത്തൊക്കെ റൊട്ടി നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്, മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കുക. പിന്നെ നമുക്ക് മുക്കാനായിട്ട് മുക്കി പൊരിക്കാനായിട്ട് മുട്ടയുടെ മുട്ട വേണം. നമ്മൾ മുട്ടയുടെ മഞ്ഞ കളയുന്നൊന്നുമില്ല, മുട്ട എടുക്കുക, അങ്ങനെ തന്നെ അതിട്ടടിക്കുക. നമ്മൾ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചുവട് കട്ടികൾ ഏത് പാത്രം വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. നോൺ സ്റ്റിക്കോ നോൺ സ്റ്റിക്ക് അല്ലാത്തതോ ഇതേപോലെ ചീനച്ചട്ടി എന്ത് വേണമെങ്കിൽ ഉപയോഗിക്കാം. അതിലേക്ക് ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ തിളച്ച് വരുമ്പോൾ നമ്മൾ ആദ്യം നമ്മൾ തയ്യാറാക്കിയ കട്ട്ലേറ്റ് മുട്ടയിൽ മുക്കി ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ട് നമുക്ക് എണ്ണയിലേക്ക് എണ്ണ നന്നായി പാകമായി വരുമ്പോൾ ഇടുക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, മീഡിയം ഫ്ലെയിമിലായിരിക്കണം ഇടുമ്പോൾ ഉണ്ടായിരിക്കേണ്ടത് ചട്ടി. അതിട്ട് കഴിഞ്ഞാൽ ഒരു ഭാഗം ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്ക് മറ്റേ ഭാഗം മറിച്ചിടാം. തിരക്ക് കൂട്ടരുത്, നന്നായി ആയി കഴിഞ്ഞിട്ട് മാത്രം ഇട്ടാൽ മതി, അല്ലെങ്കിൽ അത് പൊടിഞ്ഞു പോകും. ഇതാ അപ്പോൾ രണ്ട് ഭാഗം ഒരേപോലെ ആയിട്ടുണ്ട്. നമുക്കിനി അത് വറുത്ത് കോരി വയ്ക്കാം. നമ്മുടെ സ്വാദിഷ്ടമായ mutton കട്ട്ലേറ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ചെറിയ കുട്ടികൾ മുതൽ വലിയവർ വരെ കഴിക്കുന്നതാണ്. നമ്മൾ സോസ് കൂട്ടി കഴിക്കാനാണ് ഏറ്റവും ടേസ്റ്റ്. അപ്പം ഇനി ചിക്കൻ കട്ട്ലേറ്റും ബീഫ് കട്ട്ലേറ്റും മടുത്തിരിക്കുന്നവർക്ക് ഇനി ഈ ഒരു കട്ട്ലേറ്റ് നമുക്ക് ട്രൈ ചെയ്യാം. നമ്മുടെ ചാനൽ മറക്കരുത്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ വേഗം എല്ലാവരും പോയി ഉണ്ടാക്കി.